നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, Bigg Boss Malayalam season seven തുടങ്ങാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ ഏഷ്യനെറ്റ് വെച്ച് നോക്കി, ഏഷ്യനെറ്റ് യൂട്യൂബ് ചാനൽ നോക്കി, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാ സ്ഥലവും പരിധി നോക്കി, എന്തെങ്കിലും ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊമോ വന്നിട്ടുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങൾ അതിനുള്ളിൽ ജെന്വിൻ ആയിട്ടുള്ള സോഴ്സസ് എന്നുള്ള, അതായത് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടോ നോക്കി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ സീസൺ പോലെ അല്ലാത്തതുകൊണ്ട് കഴിഞ്ഞ സീസണിലൊക്കെ ഈ സമയമാകുമ്പോഴേക്ക് ഒരുപാട് പ്രൊമോ വരേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ മിക്കവാറും ഏഴിൻ്റെ പണി തന്നെയാണ് അവർ വെച്ചിട്ടുള്ളത്, ഇൻക്ലൂഡിങ് കാണുന്നവർക്കും ഏഴിൻ്റെ പണിയാണോ സംശയമുണ്ട്. കാരണം വെച്ചാൽ ഇതിനെക്കുറിച്ചുള്ള കാര്യമായിട്ടുള്ള ഇൻഫർമേഷനൊന്നും ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിക്കണ്ടില്ല. പക്ഷേ ഇവിടെ മറ്റ് റിവ്യൂവേഴ്സ്, അതായത് ബിഗ് ബോസിലൊക്കെ ഒരുവിധം ജെന്വിൻ ആയിട്ടുള്ള കോണ്ടന്റ് ഒക്കെ കൊണ്ടുവരുന്നു എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്നതെങ്കിലും രീതിയിലുള്ള ചില റിവ്യൂവേഴ്സ് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് രേണു സുധി ബിഗ് ബോസിൽ കയറി അടിയുണ്ടാക്കി. നോക്കൂ, ഈ റോഡ് ടു ബിഗ് ബോസ് എന്നുള്ള സംഭവം ഉണ്ടല്ലോ, ബിഗ് ബോസിനെ അപ്രോച്ച് ചെയ്യുന്ന സമയം ആ കുറച്ച് റോഡ് ടു ബിഗ് ബോസ് അങ്ങനെ തന്നെ പറയാം. ഈ റോഡ് ടു ബിഗ് ബോസിന് ആകെ ഒരൊറ്റ വാഹനം മാത്രമേ ഫ്രണ്ടിലുണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഒറ്റ വാഹനം ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു വാഹനത്തിനെ നോക്കിയിട്ടാണ് നമ്മളെല്ലാവരും നിന്നിരുന്നത്. അത് രേണു സുധി അല്ലാതെ വേറെ ആരുമല്ല. സീരിയസ്ലി ഇതുവരെ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കണ്ടവർക്കറിയാം, ഞാൻ അത്യാവശ്യം നല്ല രീതിയിലുള്ള നമ്മൾ എതിർത്തിട്ടേ ഉള്ളൂ, അവരെല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്തു, പിന്നെ എതിർത്തിട്ടുള്ളൂ. പക്ഷേ ഒരു കാര്യം പറയാം, ബിഗ് ബോസിനുള്ളിൽ ഇപ്പോൾ നമ്മൾ ഈ ഷോ റിവ്യൂ ചെയ്യണമല്ലോ, ഷോ ഷോ റിവ്യൂ ചെയ്യുന്ന സമയത്ത് രേണു ബിഗ് ബോസിൻ്റെ ഉള്ളിലത്തെ പെർഫോമൻസ് അനുസരിച്ച് അനുസരിച്ചിരിക്കും നമ്മളോ നമുക്ക് അവരുടെ ബിഗ് ബോസിൻ്റെ ഗെയിമിനോടുള്ള കാഴ്ചപ്പാട് കേട്ടോ. അല്ലാണ്ട് അവർ പുറത്തുനിന്ന് അത് കാണിച്ചു ഇത് കാണിച്ചു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് അവരുടെ ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിലത്തെ ഗെയിമിനെ വിലയിരുത്തില്ല. പക്ഷേ ഡെഫിനറ്റ്ലി ഉള്ളിൽ ചെന്ന് പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ഉള്ളിൽ പങ്കുവെക്കുന്ന ആശയങ്ങൾ പുറത്തുള്ളത് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുറത്തുള്ളതിന് വിപരീതമാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ എടുത്ത് പറഞ്ഞിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഞാൻ പറയാൻ കാരണം രേണു സുധീന്ന് പേരെടുത്ത് പറയാൻ കാരണം എന്താ അറിയോ, ഇത്ര അധികം ഹെയ്റ്റും ഇത്ര അധികം ചർച്ചാ വിഷയമായിട്ട് ഒരു മത്സരാർത്ഥി പോലും എനിക്ക് തോന്നുന്നു ഒരു ബിഗ് ബോസിലും കയറിയിട്ടില്ല. എസ്പെഷ്യലി ഇപ്രാവശ്യം ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് ആ കയറിയിട്ടുള്ള കണ്ടസ്റ്റൻസിന് ഒരാൾക്ക് പോലും ഇത്ര അധികം, എനിക്ക് തോന്നുന്നു ഈ നമ്മളിങ്ങനെ പണ്ട് പറയും, ഇത് ഉപമ ശരിയല്ല, പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയണേ, ഈ ടെണ്ടുൽക്കർ, സച്ചിൻ ടെണ്ടുൽക്കർ ഒരിക്കലും എന്നെ തല്ലരുത് കൊല്ലരുത് ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഉപമ ഒരു കാര്യം ചർച്ച ചെയ്യണമല്ലോ. സച്ചിൻ ടെണ്ടുൽക്കർ ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് എല്ലാ സമയത്തും ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഭയങ്കര പ്രതീക്ഷയാണ്. ഇവിടെ രേണു സുധി സച്ചിനും രേണുവിനും കമ്പയർ ചെയ്യല്ല കേട്ടോ, വെറുതെ കൊല്ലരുതേ ദയവ് ഇത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഒരു കാര്യം പറയാൻ വേണ്ടി അവതരിപ്പിക്കണമല്ലോ. അപ്പോൾ ഇവിടെ രേണു സുധി ബിഗ് ബോസിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നത് അവരുടെ ഭാഗത്തുനിന്ന് കോണ്ടന്റ് കിട്ടുന്നുള്ളതാണ്. നമ്മൾ ഇത്രയും കാലം രേണു സുധിയുടെ ബിഗ് ബോസിലേക്കുള്ള ഈ ഒരു ഈ ഒരു വഴി കണ്ടാൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും, അവർ കോണ്ടന്റ് കൊടുക്കേണ്ട ഒരു സ്ഥലം പോലും മിസ്സാക്കുന്നില്ല. ജസ്റ്റ് നോക്കി നോക്കൂ, ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുന്നേ അവർ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുക എന്നും പറഞ്ഞിട്ട് ക്യാമറാമാനെയും കൊണ്ടുപോയി, ക്യാമറാമാനോൻ കൂടെ പോയിട്ടുണ്ട്. എന്തിന് ചേച്ചിയുടെ വീട്ടിൽ താമസിക്കാൻ പോകുമ്പോൾ എന്തിന് ക്യാമറാമാനോൻ കൂടെ പോകണം? അങ്ങനെ ക്യാമറാമാനോനെയും കൂടെ കൊണ്ടുപോയിട്ടാണ് അവരവിടെ ചെന്നിട്ട് ഞാൻ ഇനി കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. മറ്റേ ഈ നമ്മുടെ ഹിന്ദു പുരാണങ്ങളിലൊക്കെ പറയും, വത്സ ഞാൻ ഇനി കുറച്ച് നാൾ നിന്റെ കൂടെ ഇവിടെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ സ്വാമിമാരൊക്കെ വന്ന് പറയില്ല ഇനി ഇതാണ് നമ്മുടെ ആശ്രമം, കുറച്ച് നാളത്തേക്ക് ഞാൻ ഇവിടെ ഉണ്ടാവും എന്നൊക്കെ പറയുന്ന രീതിയിലാണ് രേണു സുധി വന്നിട്ട് ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് പറഞ്ഞിട്ടുള്ളത് ഇനി കുറച്ച് ദിവസം ഞാൻ ഇവിടെ ഉണ്ട്. അതും കണ്ട് അവിടെ നിന്നതൊക്കെ കഥ ആലോചിച്ച് നോക്കുക. കുറേ ആൾക്കാർ അതും വിചാരിച്ചിരുന്നിട്ടുണ്ട്. പക്ഷേ ഭൂരിഭാഗം ആൾക്കാർക്കും വളരെ കൃത്യം ക്ലിയർ ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലായ ഒരു കാര്യം എത്രയാണ്, അവർ ബിഗ് ബോസിലേക്കാണ് പോയിട്ടുള്ളത്. അല്ലാണ്ട് അവരവിടെ ചേച്ചിയുടെ വീട്ടിൽ പോയി അടയിരിക്കാനോ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ജീവിതം നയിച്ച് യൂട്യൂബ് ചാനൽ നടത്തി ജീവിക്കാൻ വേണ്ടി പോയതല്ല എന്നുള്ളത്. കാരണം വെച്ചാൽ അവർ അതിൽ പറയുകയും ചെയ്തു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു പക്ഷേ ചിലപ്പോൾ എന്താ വെച്ചാൽ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ എന്തെങ്കിലും ബിഗ് ഒന്നുകിൽ രേണു സുധി അല്ലെങ്കിൽ രേണു സുധി ചേച്ചിയോ ഇനി അതല്ലെങ്കിൽ തങ്കച്ചൻ ചേട്ടൻ, you know is a very smart guy. കാരണം എന്താ വെച്ചാൽ ഷർട്ട് ഇടാതെയും ഷർട്ട് ഇട്ടിട്ടൊക്കെ പല രൂപങ്ങളിൽ നമ്മൾ ഞങ്ങൾ നമ്മൾ നമ്മുടെ തങ്കച്ചൻ ചേട്ടനെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ തങ്കച്ചൻ ചേട്ടൻ ചിലപ്പോൾ ബിഗ് ബോസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അറിയില്ല. എന്തായാലും ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കയറിയിട്ടുള്ള രേണു സുധീനെ കുറിച്ച് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിയ സമയത്ത് അറിയാൻ കഴിഞ്ഞത്. ഒന്ന്, പലരും പലരും പറയുന്നത് കേട്ടു, രേണു സുധി ബിഗ് ബോസിലേക്ക് കൊല്ലം സുധിയുടെ പെട്ടിയും കൊണ്ടാണ് കയറിയിട്ടുള്ളത്. തെറ്റ് പറയാൻ പറ്റില്ല, അല്ല തെറ്റല്ല, ഉണ്ടായിരിക്കില്ല എന്നൊന്നും ഉറപ്പിക്കണ്ട. കാരണം വെച്ചാൽ ബിഗ് ബോസിന് വേണ്ടത് കോൺട്രവേഴ്സിയാണ്, ബിഗ് ബോസിന് വേണ്ടത് കോണ്ടന്റ് ആണ്. ഡെഫിനറ്റ്ലി അവരേത് രീതിയിലാണോ ഒരാ ഒരു വ്യക്തിനെ അവർ ടാർഗറ്റ് ചെയ്തിട്ട് ഇതിനെ ഇങ്ങനെ ആക്കണോ ഇങ്ങനെ ആക്കണോ എന്നുള്ളവരാണ് തീരുമാനിക്കുക. അപ്പോൾ അവർക്ക് കോണ്ടന്റ് കിട്ടുന്ന രീതിയിൽ ചർച്ചാ വിഷയമാവുന്ന സംഗതി എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി രേണു സുധി പ്ലസ് കൊല്ലം സുധിയാണ്. കൊല്ലം സുധീനെ രേണു ഒരുവിധം എല്ലാ സ്ഥലത്തും ഒരു ചേരുവ അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ അല്ലേ, നമ്മളെല്ലാ സിറ്റുവേഷനിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ ചെല്ലുമ്പോൾ സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ്റെ പെർഫ്യൂം, സുധിച്ചേട്ടൻ്റെ പെട്ടി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചർച്ചയാവാനുള്ള വിഷയമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രേണു സുധി ഇപ്പോൾ ഈ ഒരു പെട്ടിയും കൊണ്ടാണ് കയറി എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസ് പുറത്തു വന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് തോന്നുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. മിക്കവാറും അങ്ങനെ പെട്ടിയും കൊണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഒരടി അവിടെ പൊട്ടി എന്നുള്ളൊരു സംഗതി കൂടി കേൾക്കുന്നുണ്ട്. രേണു സുധിയാണ് ആ അടി പൊട്ടിച്ചതെങ്കിൽ പല പല കാരണങ്ങളുണ്ട്. ഞാൻ വെറുതെ ഇരുന്ന് ചിന്തിച്ചപ്പോൾ ആലോചിക്കുകയാണ്, ബിഗ് ബോസ് ഒരു വീടാണ്. രേണു സുധി ഈയിടെയായിട്ട് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിരിക്കുന്നത് ഒരു വീട്ടിലൂടെയാണ്. ഏത് വീട്? സ്വന്തം നമ്മുടെ മറ്റേ ഫിറോസ് വെച്ച് കൊടുത്തിട്ടുള്ള K H D C, Firoz അല്ല സി ഫിറോസ് മേൽനോട്ടത്തിൽ കെ എച്ച് ഡി സി വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു വീടിൻ്റെ പേരിലാണ് രേണു സുധി അവിടെ അടി ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ. ഇതും ഒരു വീടാണ്, ബിഗ് ബോസ് വീട്. ഈ ബിഗ് ബോസ് വീട്ടിൽ ചെന്ന് രേണു സുധി ചെന്ന് കയറുന്ന സമയത്ത് കഷ്ടകാലത്തിനെങ്ങാനും അവിടെ മഴ പെയ്ത സിറ്റുവേഷൻ ഉണ്ടായി, അവിടുന്ന് ചോർച്ച സംഭവിച്ചു, അടി ഉണ്ടാക്കിക്കൂടെ? സ്വാഭാവികമായിട്ടും എന്തൊരു വീടാണ് ഇവിടെ വെച്ചിട്ടുള്ളതെന്നുള്ളത് സ്വാഭാവികമായിട്ടും മീഡിയക്കാരവിടെ ഇല്ലാതെ, പക്ഷെ ക്യാമറ അവിടെ ഉണ്ട്. രേണുസുധിക്ക് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ രേണുവിന് മീഡിയ വേണം. പക്ഷേ മീഡിയ അല്ലാതെ അവിടെ പല ക്യാമറ കണ്ണുകളിലൂടെയും രേണു കാര്യങ്ങൾ പുറത്തേക്ക് പറയുമെന്നാണ് മനസ്സിൽ എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ മിക്കവാറും അവിടെ ഒരു അടി നടന്നിട്ടുണ്ടെങ്കിൽ ആ വീടിൻ്റെ ചോർച്ച റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു സംഭവമായിട്ടായിരിക്കണം അവിടെ ഒരു അടി നടന്നിട്ടുള്ളത്, ഒരു പോസിബിലിറ്റി ഇത്. രണ്ടാമത് ഇനി അടുത്ത സംഗതി പറയാം.
ആ കൊല്ലം സുധിയുടെ പെട്ടിയും കൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന രേണുവിന് സ്വാഭാവികമായിട്ടും ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എന്താ ഇനി അതോ ഇനി കൊ- കൊല്ലം സുധിച്ചേട്ടൻ ഇതൊക്കെ നമ്മൾ പറയാൻ വെച്ചാൽ തമാശ രൂപത്തിൽ പറയേണ്ട സംഗതിയല്ല. പക്ഷേ എന്നാലും അവരും ഇത് തന്നെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ സംഗതികൾ കാണിച്ചുകൊണ്ട് തന്നെയാണ് രേണു ബിഗ് ബോസിൽ എത്തിയിട്ടുള്ളത്. നോക്കൂ, ഇനി ബേ- രേണുവിനെ പു- പുറകെ നടന്ന് പിന്തുടരുന്നൊന്നും വിചാരിക്കുന്നു, അങ്ങനെ ആക്രമിക്കുന്നു വിചാരിക്കരുത്. അതിനുള്ളിൽ ചെന്നിട്ട് അവർ നല്ലത് കാണിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മൾ നല്ലത് പറഞ്ഞിരിക്കും. ഇത് പെട്ടിയിൽ വേറെ പല ആൾക്കാരും പറഞ്ഞു കേട്ടു, കൊല്ലം സുധിയുടെ പെട്ടിയും കൊല്ലം സുധിയുടെ ഫോട്ടോയും അതിനുള്ളിലുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിൽ സ്വാഭാവികമായിട്ടും ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കൊല്ലം സുധിയുടെ ഫോട്ടോയും പെട്ടിയും കൊണ്ട് കയറുന്ന രേണുവിന് ഈ പെട്ടി വെക്കാൻ, ഈ ഫോട്ടോയും ട്രോഫി പെട്ടി എന്തൊക്കെയുള്ളതെന്നുള്ള അറിയില്ലല്ലോ അല്ലേ? ഈ ട്രോഫിയൊക്കെ കട്ടിൻ്റെ അടിയിലിട്ടുള്ള സംഗതികളൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്, എല്ലാവരും എടുത്തിട്ട് സംസാരിച്ചിട്ടുള്ള കേസാണ്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ പെട്ടി അതിനുള്ളിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് വെക്കാൻ സ്ഥലമില്ല, കട്ടിൻ്റെ അടിയിൽ മാത്രമാണ് എനിക്ക് ഈ സംഗതികൾ വെച്ച് എനിക്ക് ശീലമുള്ളൂ എന്ന് പറഞ്ഞു എന്നുള്ള സംഗതി വരെ പല ആൾക്കാരും പറഞ്ഞു കേട്ടു. തെറ്റ് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ കൊല്ലം സുധിയുടെ ആ, പിന്നെ ട്രോഫിയും കാര്യങ്ങളും ഫോട്ടോ എല്ലാ സംഗതികളും രേണു വെച്ച് കണ്ടിട്ടുള്ള കട്ടിലിൻ്റെ അടിയിലാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബിഗ് ബോസ് സ്വാഭാവികമായിട്ട് ഇതൊക്കെ സംഗതികൾ സൂക്ഷിക്കാൻ വേണ്ടി അല- അലമാറ കൊടുക്കുന്ന സമയത്ത് രേണു എന്ന് പറഞ്ഞ വ്യക്തി ഇതുവരെ വന്നിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഒരു കാരണവശാലും എങ്ങനെ ഏത് അവർക്ക് അലമാറയിൽ വെക്കാൻ പറ്റില്ല. അവർക്കൊന്നുകിൽ അലമാറയുടെ മുകളിൽ സ്ഥലം കിട്ടണമായിരിക്കാം, അല്ലെങ്കിൽ കട്ടിൻ്റെ അടിയിൽ വേണ്ടിയായിരിക്കും. ഡ്രസ്സ് ചിലപ്പോൾ ഒരു പക്ഷേ അലമാറയ്ക്കുള്ളിൽ വെച്ചുകൂടായെന്നില്ല. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഇനിയിപ്പോൾ ആണി അടിക്കാൻ ശ്രമിച്ചോ, ഇനി സുചേട്ടൻ്റെ ഫോട്ടോ റൂമിൽ തൂ തൂക്കണോ എന്ന് പറഞ്ഞിട്ട് ഒറ്റക്കാലിൽ രേണു നിന്നു എന്നുള്ളവരെ കമൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒറ്റക്കാലിൽ നിൽക്കുന്ന സമയത്ത് ഇത് ജിപ്സം ബോർഡാണ്, ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ, അതായത് ഏഹ് ഇവിടെ നമ്മൾ ചുമരുമ്പ പിന്നെ സുചേട്ടൻ്റെ ഫോട്ടോ തൂക്കാൻ വേണ്ടി ആണി അടിച്ച സമയത്ത് ഇത് കംപ്ലീറ്റ് അടർന്ന് പൊളിഞ്ഞ് വീണു എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള കമൻസും കാര്യങ്ങളൊക്കെ കണ്ടു. ഇതൊക്കെ സത്യാവസ്ഥ അല്ല, അതൊക്കെ സത്യമാണോ എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. എന്തായാലും വരും മണിക്കൂറുകളിൽ എന്തായാലും കാര്യങ്ങളൊക്കെ അറിയും എന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു കാര്യം ഷുവറാണ്, ഏതൊരു വ്യക്തിയുടെയും പ്രൊഫൈൽ സ്കാൻ ചെയ്ത് എന്തിനാണോ അവർ ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ഉണ്ടാക്കുക, എന്ത് കോൺട്രവേഴ്സിയാണോ പുറത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യുക, ഇത് കണ്ടതിന് ശേഷമാണ് ഇവരെല്ലാവരും ബിഗ് ബോസിലേക്ക് ക്ഷണിക്കുക. അപ്പോൾ അവിടെ രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തിനെ എടുത്തിട്ട് ചർച്ച ചെയ്യാൻ പറ്റുള്ള ഒരു സംഭവമാണ് കൊല്ലം സുധി അല്ലെങ്കിൽ സുധിയുടെ ബിലോങ്ങിങ്സ് അല്ലെങ്കിൽ സുധി എന്ന് പറഞ്ഞിട്ടുള്ള ചേരുവ. അത് ഡെഫിനറ്റ്ലി പെട്ടി, photo, trophy and whatever ഇതൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. ചർച്ച എന്നുള്ള വിഷയം, ചർച്ചയല്ല ചോർച്ച എന്നുള്ളൊരു വിഷയം അവിടെ ചർച്ചയാവും എന്നുള്ള കാര്യം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ഏകദേശം എട്ട് മിനിറ്റോളം ആയില്ലേ, വല്ലാത്തൊരു കഥ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. നമുക്കടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.